ഇവർ രണ്ടാളും മീൻ വിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ വിറ്റെല്ലാം കഴിഞ്ഞ് അവസാനം അവർ കുറച്ച് മീനെല്ലാം റോസ്റ്റ് ചെയ്യാനൊക്കെ വെച്ച് കൈയൊക്കെ നല്ലോണം കഴുകുകയാണ്. എന്നിട്ട് പാത്രമൊക്കെ കൈ വെച്ച് അത് അടുപ്പത്തുനിന്ന് ചൂടായോ നോക്കി ചൂടൊക്കെ ആയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കൈ കഴുകാണ്. കൈ കൈ ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. പക്ഷേങ്കിൽ അയാൾക്കും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഷൂ ഒക്കെ തേച്ചതാകുകയാണ് ഇവർ. എന്നിട്ട് അടിച്ചൊക്കെ വാരുകയാണ്, അടിച്ച അടിച്ചൊക്കെ വാരുകയാണ്. എന്നിട്ട് പുസ്തകം വായിച്ച് അതൊക്കെ എഴുതാനുള്ളതൊക്കെ എഴുതി മൊബൈൽ ഫോൺ കളിച്ച് കുറച്ച് നേരം. പിന്നെ ഇയാളെ ഫോൺ കാണുന്നില്ലേ, നോക്കുമ്പോൾ ആ പപ്പി എടുത്ത് ഫോണിൻ്റെ എന്തോ കുത്തി കുത്തി നോക്കുകയാണ്. ഇവർ രണ്ടാളും കൂടി തറ തുടക്കുകയാണ്. തുടച്ച് കഴിയാനായി തോന്നുന്നു. പിന്നെ ഇതൊരു കുരുത്തം കെട്ട കുഞ്ഞനാണ്. ഈ കുഞ്ഞിൻ്റെ പണി മരം കരലാണെന്ന് തോന്നുന്നു. അപ്പം മലന്നടിച്ച് പോവാണ്ടിരുന്ന ഭാഗ്യം. ആ വീണിട്ടുണ്ട്. പിന്നെ ഇത് വിൻഡോൻ്റെ അടുത്ത് കിടന്ന് ഉറങ്ങായിരുന്നു, അത് നോക്കാൻ ഒരു കുരിപ്പും. പിന്നെ ഇത് കളിക്കുകയാണെന്ന് തോന്നുന്നു, നമ്മൾ കുടുക്കിയെടുത്തോണ്ട് വന്നിട്ട് കളിക്കുകയാണ്. അത് അങ്ങനെ ഒരു ആള്. പിന്നെ ഈ കഥ ഇഷ്ടപ്പെട്ടവർ ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യുക, കമൻറ്റും ചെയ്യുക, ഷെയറും ചെയ്യുക.